നമസ്കാരം. ഇന്നാണ് എൻ്റെ വീട്ടിൽ നമ്മുടെ ജ്ഞാനേഷ് കുമാറിൻ്റെ Special Intensive Revision S I R sir എന്ന പേരിലുള്ള ആ പ്രക്രിയയ്ക്ക് ഇവിടുത്തെ B L O block officer block level officer വന്നത്. അവരും അവരുടെ കൂടെ ഒരു ഒരു സഹ പ്രവർത്തകനുമുണ്ടായിരുന്നു. ബി എൽ ഒ ഒരു സ്ത്രീയാണ്. നേരത്തെ ബി എൽ ഒ മാറി പുതിയതാണ്. ഒരു ഫോം തന്നത് പൂരിപ്പിച്ച് അപ്പം തന്നെ കൊടുക്കാൻ പറഞ്ഞു. വേറൊരു ഫോമിൽ, ബ്ലാങ്ക് ഫോമിൽ ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ബ്ലാങ്ക് ഫോംസിലൊന്നും ഒപ്പിട്ട് കൊടുക്കാറില്ല, അതുകൊണ്ട് പൂരിപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. നല്ലൊരു സ്ത്രീയെ, പക്ഷേ അവർക്ക് യാതൊരു ട്രെയിനിങ്ങും നൽകിയിട്ടില്ല എന്ന് വളരെ ക്ലിയറാണ്. അവർക്ക് വലിയ പിടിയൊന്നും ഉണ്ടായിരുന്നില്ല. പുതിയതാന്ന് പറഞ്ഞു. പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും എസ് ഐ ആർ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. ഇതിനൊക്കെ നല്ല ട്രെയിനിങ് കൊടുത്തിട്ട് വേണം ചെയ്യാനായി ചെയ്യിപ്പിക്കാനായിട്ട്. ഫോമിന് ആദ്യത്തെ ഭാഗം, മുകളിലത്തെ ഭാഗം, ആദ്യത്തെ പകുതി ഭാഗം വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് പൂരിപ്പിക്കാൻ സാധിക്കും. അതിലത്തെ ഒരു ചോദ്യം മാത്രമാണ് അല്പം ബുദ്ധിമുട്ടുള്ളത്. അതായത് പിതാവിൻ്റെ, രക്ഷിതാവിൻ്റെ E P I C number. എൻ്റെ അപ്പ മരിച്ചിട്ട് ഇരുപത്തിയഞ്ച് ഇരുപത്തെട്ട് കൊല്ലമായി, അമ്മ മരിച്ചിട്ട് പതിനെട്ട് കൊല്ലമായി. അമ്മയുടെ ഇ പി ഐ സി നമ്പറൊക്കെ ചോദിച്ചാൽ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ അതിനകത്ത് അവർ പറഞ്ഞിട്ടുണ്ട് നിർബന്ധമില്ലാന്ന്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അത് അടിയിലത്തെ ഭാഗമാണ് അല്പം ബുദ്ധിമുട്ട്, അല്പമല്ല നല്ല ബുദ്ധിമുട്ട്. രണ്ടായിരത്തി രണ്ടിലെ നമ്മുടെ വോട്ടർ പട്ടികയിൽ നമ്മുടെ വോട്ടർ ഐഡന്റിറ്റി കാർഡിന്റെ വിവരങ്ങളൊക്കെ കൊടുക്കണം കൊടുക്കണോ അത്രേ. രണ്ടാഴ്ച മുമ്പ് ലഭിച്ചൊരു ഡോക്യുമെന്റിന്റെ ഒരു പകർപ്പ് നമ്മുടെ ഏതെങ്കിലും സർക്കാർ ഓഫീസിൽ പോയിട്ട് വേണമെന്ന് ചോദിച്ചാൽ കിട്ടില്ല. രണ്ടാഴ്ച, മൂന്നാഴ്ച, നാലാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറയും. ഒരു മാസം മുമ്പിലത്തെ കിട്ടണമെങ്കിൽ രണ്ട് മാസം എടുക്കും. ആറ് മാസം മുമ്പിലത്തെ ഒരു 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 എന്തെങ്കിലും ഒരു കത്തോ ഏതൊക്കെ തന്നെ കോപ്പി ചോദിച്ചാൽ അല്ലെങ്കിൽ വിവരം ചോദിച്ചാൽ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വരാൻ പറയും. ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ഒരു രണ്ടായിരത്തി രണ്ടിലത്തെ വോട്ടർ ഐഡന്റിറ്റി കാർഡിൽ നിന്നുള്ള വിവരം വേണമെന്ന് പറഞ്ഞാൽ ആർക്കാ കൊടുക്കാൻ സാധിച്ചത്? ഇത് ആരെ കളിപ്പിക്കാൻ വേണ്ടിയാണ്? അതുകൊണ്ട് ആ ചോദ്യത്തിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ഉത്തരം പറയാൻ. ഓർമ്മയിൽ നിന്ന് ഞാൻ അന്ന് ഡൽഹിയിലായിരുന്നു. അപ്പോൾ ഡൽഹിയിലത്തെ വിവരമൊന്നും കേരളത്തിലത്തെ ബി എൽ ഒക്ക് കൊടുക്കില്ല. അവരവരുടെ സ്മാർട്ട് ഫോൺ കുറേ തപ്പി നോക്കി, ഡൽഹിയിലത്തെ വിവരമൊന്നും ഇല്ലാത്ത അതെനിക്ക് മനസ്സിലാക്കാം. ഏത് സർക്കാർ ഓഫീസിൽ പോയാലും ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പിലത്തെ ഒരു ഡോക്യുമെന്റ് ചോദിച്ചാൽ കിട്ടുക. ഇരുപത്തിരണ്ട് കൊല്ലം എടുക്കും ഒരു ഡോക്യുമെന്റ് കിട്ടാനായിട്ട്. എന്നിട്ടാണ് നമ്മളോട് ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പ് നടന്ന വേറെ എവിടെയോ സ്ഥലത്ത് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് നടന്ന ഡോക്യുമെന്റ് നൽകാൻ പറയുന്നത്. അതും അവർ പറഞ്ഞപ്പോൾ പോയിട്ട് രണ്ട് വീട്ടിനുള്ളിൽ കയറിയിട്ട് മടങ്ങി വരാം, അതിനുള്ളിൽ തരാൻ. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തത് ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ നോ കുറച്ച് ഓർമ്മയിൽ നിന്ന് ഞാൻ അന്ന് ഡൽഹിയിൽ Greater Kailash part one S ബ്ലോക്കിലാണ് താമസിച്ചിരുന്നത്. അന്ന് മാൽവിയ നഗർ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണെന്ന് ഓർമ്മയുണ്ട്. ഒരു തവണ അന്ന് വോട്ട് ചെയ്തത് നമ്മുടെ അന്ന് മൻമോഹൻ സിംഗ് ആയിരുന്നു അവിടെ നിന്നത്, സൗത്ത് ഡൽഹി കോൺസ്റ്റിറ്റ്യുവൻസി മാൽവിയ നഗറിലെ മറ്റോ നിന്നത്. അന്ന് വോട്ട് ചെയ്ത് ഓർമ്മയുണ്ട്. ഓർമ്മ വെച്ച് കുറേയൊക്കെ പറയാൻ നോക്കി, പക്ഷേ മൊത്തം ആ ഭാഗം പൂരിപ്പിക്കാൻ സാധിക്കില്ല. അതിനകത്ത് ഈ പറയുന്ന പോലെ എന്താണ് ബന്ധുവിന്റെ വീട്, എന്ത് ബന്ധു, ബന്ധുവിന്റെ വീട്, ബന്ധുവിന്റെ പേര്, ബന്ധം, എന്ത് ബന്ധുവിനെ പറ്റി പറയുന്നത്? നമ്മൾ ഞങ്ങളുടെ ഇടയിലൊക്കെ ബന്ധുക്കളെന്ന് പറഞ്ഞാൽ നമ്മൾ കല്യാണം കഴിച്ച വീട്ടിലത്തെ അവരെയൊക്കെയാണ് ബന്ധുക്കൾ എന്ന് പറയുന്നത്. മറ്റേ ബന്ധുവും പറയും കേട്ടോ. അപ്പൊ ബന്ധുവിന്റെ വീട്, ഇത് എന്ത് ബന്ധുവാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, അവർക്ക് അവർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല. അത് ഏതാണ്ട് നമ്മുടെ ഒരു കടങ്കഥയൊക്കെ പറയില്ലേ, അത് തരത്തിലുള്ളൊരു ഒരു ഫോമാണ് ഈ ഈ എന്താ പറയുക ഈ എസ് ഐ ആർ ഫോം. ഇതാരാണ് ഈ ഫോം തയ്യാറാക്കിയത്? ആ തർജ്ജമ ചെയ്തതിൽ വന്നിരിക്കുന്ന തെറ്റാണോ? ഒന്നും പറയാൻ സാധിക്കില്ല. എങ്കിലും ഭാഗ്യത്തിന് അവർ പോയിട്ട് അവർ പറഞ്ഞു ഒരു മണിക്കൂറിനകം വരാമെന്ന് പറഞ്ഞു. ഞാൻ പഴയ ഞാൻ സാധാരണ എൻ്റെ ഡോക്യുമെന്റ്സ് ഒന്നും കീറി കളയാറില്ല. അതുകൊണ്ട് പഴയ ഫയലൊക്കെ തപ്പ് നോക്കിയപ്പോൾ ആ ഒരു മണിക്കൂറിനകത്ത് എനിക്ക് അന്നത്തെ വോട്ടർ ഐഡന്റിറ്റി കാർഡ് രണ്ടായിരത്തി അല്ല തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലോ മറ്റോ ഇഷ്യൂ ചെയ്ത ഐഡന്റിറ്റി കാർഡ് എനിക്ക് കിട്ടി. വിവരങ്ങൾ ഭൂരിപക്ഷം. പക്ഷെ എത്ര പേർക്കത് സാധിക്കും? ഇതെന്തിനാണിത് ചെയ്യുന്നത്? ആരുടെ സമയം കളയാനായിട്ടാണ്? നമ്മുടെ കേരള സർക്കാരിന് അല്പം ഒരു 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 എന്താ പറയുക ഒരു നട്ടലൊക്കെ ഉണ്ടെങ്കിൽ ഇത് കേരളത്തിൽ നടക്കില്ല എന്ന് പറയാം. നമ്മുടെ ബി എൽ ഒമാരെ നമ്മുടെ ഉദ്യോഗസ്ഥരെ ഇതിനകത്ത് വിട്ടുതരില്ല എന്ന് പറഞ്ഞാൽ നിർത്തി നിർത്തലാക്കിക്കൂടെ? എന്ത് സാർ ഇത്? ഇത് ജ്ഞാനേഷ് കുമാർ തൻ്റെ ഒരു മനസ്സിൽ വന്നൊരു ഒരു കാര്യം നമ്മൾ അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല.